കെഎസ്ആർടിഎയുടെ 45-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള പുനലൂർ യൂണിറ്റ് സമ്മേളനം വിസ്മ ഹാളിൽ സംഘടിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കം.
പക്ഷേ ബാക്കിയുള്ള സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെ എല്ലാം പൈസ അടച്ചിട്ടുണ്ട്. ഇതാണ് കേരളത്തിൽ ഇപ്പോൾ നേരിട്ട് വന്നിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിലപാടുകൾ, ഈ തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ അവർ നടപ്പാക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുകയും അത് നടപ്പാക്കാതിരിക്കുകയും ചെയ്യുന്ന ഏക ഗവൺമെന്റ് ഇടതുപക്ഷം മാത്രം. ഇവിടെ അതുപോലെ തന്നെ ഈ ലേബർ കോഡുകളെല്ലാം നടപ്പാക്കുമ്പോൾ അതിനെതിരെ ശക്തമായ ഒരു പണിമുടക്ക് രാജ്യവ്യാപകമായി ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ അതിനെ പിറകിൽ നിന്ന് കുത്തുന്ന ബിഎംഎസ് അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ, ഈ സംയുക്ത ട്രേഡ് യൂണിയൻ നേതൃത്വത്തിലായി ഈ പണിമുടക്ക് നടന്നത്, ബിഎംഎസ് ഒഴികെ. ഇതിനു മുമ്പ് യുപിഎ ഭരിക്കുന്ന സമയത്ത് സംയുക്ത ട്രേഡ് യൂണിയൻ സമരം നടക്കുമ്പോൾ അന്ന് ബിഎംഎസ് ഉണ്ട്, എല്ലാവരും കൂടെ ചേർന്നായിരുന്നു. പക്ഷേ 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ബിഎംഎസ് അതിൽ നിന്ന് മാറി. ബിഎംഎസ് ഒരു സമരത്തിലുമില്ല. ആർഎസ്എസിന്റെ ചട്ടകമായി നിന്നുകൊണ്ട് ബിഎംഎസ് ഈ ട്രേഡ് യൂണിയൻ ഐക്യത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ഈ സമരത്തെ തുരങ്കം വെക്കുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അങ്ങനെ പൊതുമേഖലകളെ തകർക്കുന്ന സമീപനം. നമ്മൾ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആകെ ഒരു പ്രവർത്തനം പരിശോധിച്ചാൽ കേരളത്തിൽ ഒഴിച്ച് ബാക്കി ബിജെപി ഭരിക്കുന്ന സ്റ്റേറ്റുകളിലെല്ലാം ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എല്ലാം അടച്ചുപൂട്ടി. മധ്യപ്രദേശിൽ ബിജെപിയാണ് ഭരിക്കുന്നത്. അവിടുത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ അടച്ചുപൂട്ടി. ബിഎംഎസ് ഏറ്റവും വലിയ സംഘടന. മധ്യപ്രദേശിൽ നിന്നും വിഭജിച്ച് വന്ന ഛത്തീസ്ഗഡ്, 2000-ൽ ഛത്തീസ്ഗഡും അടച്ചുപൂട്ടി. ഇപ്പൊ ഹരിയാന സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ഇടയ്ക്ക് ഡിപ്പാർട്ട്മെന്റ് ആക്കിയെന്ന് കഴിഞ്ഞ പ്രാവശ്യം റഫറണ്ടത്തിൽ ഉൾപ്പെടെ ബിഎംഎസ് ഇവിടെ വന്ന് പറഞ്ഞല്ലേ, ഞങ്ങൾ വന്നാൽ ഇത് ഡിപ്പാർട്ട്മെന്റ് ആക്കും. ഹരിയാനയിൽ ബിജെപി ആയിരുന്നു, ഡിപ്പാർട്ട്മെന്റ് ആക്കിയതാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ടി സുഭാഷ് അധ്യക്ഷനായിരുന്നു. സമ്മേളനത്തിൽ ഡി ബാബു സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് സെക്രട്ടറി ഷാജു സുരേന്ദ്രൻ റിപ്പോർട്ടും ട്രഷറർ എസ് ശ്രീലത കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന, ജില്ലാ നേതാക്കളായ വി രാജീവ്, കെ അനിൽകുമാർ, സുമേഷ്, പ്രവീൺ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. അടുത്ത ഒരു വർഷക്കാലത്തെ ഭരണസമിതിയിലേക്ക് യൂണിറ്റ് പ്രസിഡന്റായി സുഭാഷ്, വൈസ് പ്രസിഡന്റുമാരായി ജയചന്ദ്രൻ, വിജയലത, വി സാബു എന്നിവരെയും സെക്രട്ടറിമാരായി ഷാജു സുരേന്ദ്രൻ, ഹരികുമാർ, മനു, ഷിബു എന്നിവരെയും ട്രഷററായി കബീർ ഹുസൈനി എന്നിവരെ തെരഞ്ഞെടുത്തു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.